ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പൊ ഇന്ന് ഞാൻ ടെറസിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നമ്മളെ ഗ്രോ ബാഗ് നിറച്ചിട്ട് കൃഷി കഴിഞ്ഞ എല്ലാം കഴിഞ്ഞിട്ടുള്ള ഗ്രോ ബാഗ് ഉണ്ടാവല്ലോ, അതെങ്ങനെയാണ് മണ്ണ് ട്രീറ്റ് ചെയ്യാന്നുള്ളതും പിന്നെ നമ്മൾ വേസ്റ്റ് ആക്കി കളയുന്ന പ്ലാസ്റ്റിക് ബക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ റീ കൃഷിയിൽ യൂസ് ചെയ്യാന്നുള്ളതും പിന്നെ നമ്മൾ ചിപ്ലിക്കൊടി കൊണ്ട് എങ്ങനെ നമുക്ക് കൃഷി ചെയ്യാന്നുള്ളതും പിന്നെ നമ്മളെ കിടക്ക ഉണ്ടാവല്ലോ, ചകിരീന്റെ കിടക്ക, അത് പിന്നെ എങ്ങനെയാണ് നമുക്ക് കൃഷിയിൽ യൂസ് ചെയ്യാന്നുള്ളത്, വേസ്റ്റ് ആക്കി കളയുന്ന നമ്മൾ ഉപയോഗിക്കാണ്ട് വേസ്റ്റ് ആക്കി കളയാൻ വെച്ചിട്ടുള്ള കിടക്ക ഉണ്ടാവുമല്ലോ, അതെങ്ങനെ നമ്മൾ കൃഷിയിൽ റീയൂസ് ചെയ്യാന്നുള്ളതൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. നമുക്കിവിടെ നെറ്റ് പന്തലൊരുക്കാൻ വേണ്ടിയിട്ട് ഈ സ്ക്വയർ പൈപ്പ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് നാല് മൂലയിലായിട്ട് നമ്മളിത് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പന്തൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വള്ളിയായിട്ട് പടർന്നു വരുന്നതൊക്കെ അതിലേക്ക് പടർത്തിയെടുക്കാമല്ലോ. അപ്പോൾ ഈ പാഷൻ ഫ്രൂട്ട്, പയറ്, പിന്നെ ഈ വെള്ളരി, അങ്ങനെയുള്ള വള്ളിയായിട്ട് പോകുന്നത് ഉണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങ് പടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിൽ എല്ലായിടത്തുമായിട്ട് പിന്നെ കമ്പി സ്ക്വയർ പൈപ്പ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റുമായിട്ട് നമ്മുടെ കേബിളിന്റെ വയറുണ്ട് ഇവിടെ ഇവിടെ അപ്പോൾ ആ വയറ് പിന്നെ നമ്മളിത് ചുറ്റുമായിട്ട് കെട്ടിക്കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നമുക്ക് നെറ്റ് കെട്ടിക്കൊടുക്കണം. അപ്പോ പിന്നെ അത് നെറ്റ് ഇപ്പൊ വാങ്ങിയിട്ടില്ല, അത് വാങ്ങിക്കൊണ്ടായിട്ട് ഇങ്ങനെയുള്ള പണികളൊക്കെ ഒരുക്കി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ നെറ്റ് വാങ്ങിക്കൊണ്ടാന്നിട്ട് അതിൽ കുറേശ്ശെ ഓരോ ഞാൻ ടൈം കിട്ടുമ്പോ അങ്ങനെ ചെയ്യലാണ്. ഇപ്പൊ ഇതാ ആ വയറുണ്ട് പറഞ്ഞില്ല, ആ വയറ് ചുറ്റുമായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മള് കഴിഞ്ഞ കൃഷിയിൽ കൃഷി ചെയ്തതാണ് കേട്ടോ. എല്ലാം നമ്മൾ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അത് ഉണങ്ങി ഉണങ്ങിയിട്ട് പിന്നെ അത് എന്തായാലും ഒന്നെങ്കിൽ നമുക്ക് അതിൽ തന്നെ ഒന്നും കൂടി വളമിട്ട് കൊടുത്തിട്ട് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് പിന്നെ അതിൽ തന്നെ നട്ടു കൊടുക്കാം. ഒരു വർഷം ഒക്കെ നമ്മൾ ഒരു ചട്ടിയിൽ നിറച്ചതാണെങ്കിൽ പിറ്റത്തെ വർഷം ആ ചട്ടിയിൽ തന്നെ നമുക്ക് പിന്നെയും കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ആ ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് മണ്ണ് മാറ്റിയിട്ട് കുമ്മായിലിട്ട് ട്രീറ്റ് ചെയ്ത് അതിൽ വളമൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്നുകൂടി പിന്നെ ചട്ടി നിറച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാനുണ്ട്. ഇനി ഞാനിപ്പോ ഈ പൈപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം എടുത്ത് മാറ്റാന്ന് വിചാരിച്ചു. എന്നിട്ട് ഇവിടെ പ്ലാസ്റ്റിക് കവർ വിരിച്ചിട്ട് ആ മണ്ണ് ആ ചട്ടിയിലുള്ള എല്ലാം മൊത്തം തറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്റേത് എന്തായാലും കുറച്ചായി, അതുകൊണ്ട് എന്തായാലും അത് മാറ്റണം. ആ പച്ച ഗ്രോ ബാഗിൽ കാണുന്നതൊന്നും നമ്മൾ ഞാൻ മാറ്റുന്നില്ല. അപ്പോ ചട്ടിയിലുള്ളതും പിന്നെ വേറൊരു ഗ്രോ ബാഗ് ഉണ്ട്, അതിലുള്ളതൊക്കെ മാറ്റാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ പ്ലാസ്റ്റിക് കവർ വിരിക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ മൊത്തമായിട്ട് മണ്ണിട്ടിട്ട് പിന്നെ കുമ്മായം ഇട്ടിട്ട് ഇതിൽ ട്രീറ്റ് ചെയ്ത് വെക്കും. അപ്പൊ നമ്മൾ കുമ്മായം ഇട്ട് എന്തായാലും പത്ത് ദിവസം എന്തായാലും വെക്കണം കേട്ടോ.
പിന്നെ ട്രീറ്റ് ചെയ്യാനായിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ പിന്നെ ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും നട്ടു കൊടുക്കാൻ, നമ്മൾ നിറച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ പത്ത് ദിവസമെങ്കിലും മാക്സിമം വെക്കണം. അപ്പൊ ഞാൻ ഓരോ ചട്ടിയായിട്ട് എടുത്തുകൊണ്ടാന്നിട്ട് ഇതില് പിന്നെ തട്ടിക്കൊടുക്കുന്നുണ്ട്. നല്ലോണം വേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും മാറ്റാണ്ടിരിക്കാൻ പറ്റില്ല, നല്ലോണം കറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതില് പിന്നെ ഞാനിപ്പോ ചകിരിച്ചോറിന് ബദലായിട്ട് ഞാൻ ചിപ്പിളിപ്പൊടിയാണ് എടുക്കല്. അന്നേരം ഞാൻ ചകിരിച്ചോറാണ് പൈസ കൊടുത്ത് വാങ്ങലാണ്. ഇപ്പൊ പിന്നെ ചിപ്പിളിപ്പൊടി കിട്ടുന്നോണ്ട് അത് നമുക്ക് ചകിരിച്ചോറ് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ ട്രീറ്റ് ചെയ്തിട്ട് പിന്നെ ഇതില് മിക്സ് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ചിപ്പിളിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. പിന്നെ എന്റെ ടെറസിൽ കൂടുതലായിട്ട് ഞാൻ നട്ടു വളർത്തിയത് നമ്മുടെ കാന്താരിയാണ് കേട്ടോ. പച്ചക്കാന്താരി ഞാൻ സെയിൽ ചെയ്യലുണ്ട്. നമ്മൾ കൂടുതലായാലും നമ്മുടെ വീട്ടാവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ സെയിൽ ചെയ്യലുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും വളമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് ഉപകരിക്കും. അപ്പോ ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ മോളെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ മോളെ കല്യാണം ആയതുകൊണ്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പൊ കുറെ എണ്ണം എല്ലാം വെള്ളമൊഴിക്കാൻ പറ്റാണ്ടായിട്ട് നല്ല ചൂടും വെയിലും ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് വെള്ളമൊഴിക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ കുറെ ഉണങ്ങിപ്പോയി, നല്ല വേരുണ്ട്. അപ്പൊ അതെന്തായാലും ഈ ചട്ടിയിൽ മാറ്റാണ്ടിരിക്കണം. ഈ തട്ടിക്കളയുന്നതൊക്കെ നമ്മുടെ കാന്താരിൻ്റെതാണ് കേട്ടോ. നല്ല വേരുണ്ട്, വെച്ചാൽ അതിന്റെ കമ്പും നല്ല തടിയുണ്ട്. നമുക്ക് ഒരു കാന്താരി നട്ടു കഴിഞ്ഞാൽ നമുക്ക് പത്ത് കൊല്ലെങ്കിലും നിൽക്കുന്ന ഒരു സാഹചര്യം ഇത് ഉണ്ടാവലുണ്ട്. കാരണം ഒന്നും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്തായാലും വെള്ളം മഴക്കാലത്ത് പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അത് തന്നാലെ ഇതായിക്കോളല്ലോ. നമുക്ക് വെള്ളം ഒഴിക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇടക്ക് പോയിട്ടൊന്ന് വളം ഇട്ട് കൊടുത്താൽ മതി, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ മോളെ കല്യാണത്തിന് സമയത്ത് നല്ല വെയിലായിരുന്നു. അപ്പൊ വെള്ളം ഒഴിക്കാനൊന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ട് പറ്റിയതാണല്ലോ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു കാന്താരി ഉണ്ടെങ്കിൽ നമുക്കത് വിത്തിട്ട് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് വളർത്തി എന്തായാലും ആക്കാൻ പറ്റും. പക്ഷെ അത്രത്തോളം എത്തിച്ചിട്ട് പിന്നെ അത് ഉണങ്ങിപ്പോകുമ്പോ അതും ഒരു വിഷമമാണ്. പിന്നെ ഇതാ ഇത് കട്ടയിൽ കട്ട പോലെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊടിച്ചിട്ട് ഇതിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കുമ്മായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലെയറായിട്ടാണ് കുറച്ച് മണ്ണിട്ട് പിന്നെ അതിന്റെ മേലെ കുമ്മായിട്ട് കൊടുത്തു, പിന്നെ അതിന്റെ മേലും മണ്ണിട്ടിട്ട് പിന്നെ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഇപ്പോ ചെയ്യുന്നത്. ഒരുപാടുണ്ട്, ഒരുപാട് ചട്ടിയും ഗ്രോ ബാഗെല്ലാം ഉണ്ട് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ അവിടെ കാണുന്ന ബേസിങ് കണ്ടോ, അത് ഞാൻ അലക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ഹോള് വന്നോണ്ട് അത് ഞാൻ ഈ കൃഷിയിൽ ഉപയോഗിക്കും. നമ്മൾ ഇങ്ങനെയുള്ള വസ്തുക്കളൊന്നും കളയാത്തതാണ് കേട്ടോ നല്ലത്. പിന്നെ ചാക്കിൽ ഇത് ഈ തട്ടുന്നത് ചാക്കിലുള്ളതാണ്. ചാക്ക് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് പ്രശ്നമില്ല. മഴക്കാലത്ത് നമുക്ക് ചാക്കിൽ നട്ടാലും കുഴപ്പമൊന്നുമില്ല. ഈ വേനൽക്കാലത്ത് ഈ വെയിൽ കൊള്ളുമ്പോ അത് ചാക്ക് പൊടിഞ്ഞു പോകും. അപ്പൊ നമ്മൾ ഈ നട്ട് കഴിഞ്ഞാൽ ഈ മണ്ണൊക്കെ പുറത്ത് പൊടി ഈ ചാക്ക് പൊടിഞ്ഞിട്ട് ഒരു ആറു മാസം എന്തായാലും നിൽക്കും. അതിന്റെ അപ്പുറം എന്തായാലും ഈ ചാക്ക് നമ്മ നിൽക്കൂല കേട്ടോ. ഈ സിമെന്റ് ചാക്ക് ഉണ്ടല്ലോ, അത് നിൽക്കൂല. അപ്പൊ അത് കൂടുതൽ ഉപയോഗിക്കാത്ത നല്ല, മഴക്കാലത്ത് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെയുള്ളതാ ഇതുപോലത്തെ തക്കാളി പൊട്ടി അങ്ങനെയൊക്കെ കിട്ടുമെങ്കിൽ നല്ലതാണ്. ഇത് ഞാൻ എന്ത് ചെയ്യും, ചുറ്റും ഇതുപോലെ വേസ്റ്റ് തടിച്ച തുണിയോ അല്ലെങ്കിൽ ഇങ്ങനെ ചാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചുറ്റും വിരിച്ചു കൊടുക്കും, അടിഭാഗത്ത് വിരിച്ചു കൊടുക്കും. എന്നിട്ടാണ് ഞാൻ ഇതിൽ മണ്ണ് നിറച്ചിട്ട് ഇതിൽ നട്ടു കൊടുക്കാറ് കേട്ടോ. ഇതിൽ നമുക്ക് എപ്പോഴത്തേക്കും എത്തൊന്നും ആവൊന്നുമില്ല. പിന്നെ പ്ലാസ്റ്റിക് ചാ ഈ നമ്മുടെ സിമെന്റ് ചാക്ക് എന്തായാലും പൊടിഞ്ഞു പോവും. പിന്നെ ഗ്രോ ബാഗ്, ചട്ടി, ഞാൻ ഇതുപോലെയുള്ള ചട്ടിയെല്ലാം വാങ്ങാറ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഉള്ള എന്തെങ്കിലും ബക്കറ്റിൽ ഹോൾസ് ഉണ്ടെങ്കിൽ അതിലെല്ലാം കേട്ടോ. പിന്നെ നമുക്ക് ഉപയോഗിക്കാണ്ട് വെച്ചിട്ട് ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെയാണ് ഞാൻ ഈ കൃഷിയിൽ കൂടുതലും ഉപയോഗിക്കാറ്. പിന്നെ നമുക്ക് എക്സ്ട്രാ നമ്മൾ ചട്ടിയും വാങ്ങും, ഗ്രോ ബാഗും എല്ലാം വാങ്ങിയിട്ട് തന്നെയാണ് ഞാൻ ടെറസിൽ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ മീനിന്റെ ബോക്സ് കിട്ടും, അങ്ങൊരു ബോക്സ് കാണുന്നുണ്ടോ, ആ ബോക്സ് കൊണ്ടുവന്നിട്ട് അതിലും ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് പിന്നെ നടലാണ് കേട്ടോ. അതിലും നല്ല സ്പേസ് ഉണ്ട് നമുക്ക് ഈ വള്ളിയായിട്ട് പടർത്താനുള്ള ചീര അങ്ങനെയുള്ളതെല്ലാം അതിൽ നടാൻ പറ്റും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ അതെല്ലാം ഞാൻ തട്ടിക്കൊടുക്കുന്നുണ്ട്. ചട്ടിയെല്ലാം ഒഴിവാക്കിയിട്ട് പിന്നെ ഇത് പത്ത് ദിവസം ട്രീറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിൽ നിറച്ചിട്ട് നമുക്ക് വീണ്ടും കൃഷി ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനുണ്ടല്ലോ നമ്മുടെ ഈ ഫ്രിഡ്ജിലുണ്ടാവുന്ന ബോക്സ് ഇല്ലേ, ഫ്രിഡ്ജിന്റെ അകത്തുണ്ടാവുന്ന ബോക്സ്, അതെല്ലാം വേസ്റ്റ് വന്നതൊക്കെ ഞാൻ ഈ ആക്രി പീടികയിൽ നിന്ന് പോയിട്ട് ഞാൻ ഇതുപോലെ ചെറിയ ഡ്രമ്മ്, ചെറിയ ബക്കറ്റ് അങ്ങനെയുള്ളതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ടുവരും. നമുക്ക് ചെറിയ പൈസക്ക് കിട്ടും. അപ്പൊ അതാകുമ്പോ നമുക്ക് കുറച്ച് കാലം എത്തും. അപ്പൊ അതൊക്കെ വാങ്ങിക്കൊണ്ടാന്നിട്ടാണ് കേട്ടോ ഞാൻ കൃഷി ചെയ്യാറ്. പിന്നെ ഇതാ ഇതിന്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതാ ചിപ്ലിപ്പൊടി ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, നമ്മളെ ഈ മരമില്ലിലൊക്കെ പോയി കഴിഞ്ഞാൽ മരപ്പൊടി ഇങ്ങനെയുള്ള ചിപ്ലിപ്പൊടി അങ്ങനെയൊക്കെ കിട്ടും. നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് ചകിരിച്ചോറിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ ഇപ്പൊ കൃഷിയിൽ ഉപയോഗിക്കല്. നമ്മൾ ഇതുപോലെ ട്രീറ്റ് ചെയ്തെടുത്ത് പത്ത് ദിവസം ട്രീറ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് എടുത്ത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് നല്ല വളമായിട്ട് വരും കേട്ടോ. നമ്മൾ കുറെ കഴിഞ്ഞാൽ ബക്കറ്റിൽ ബക്കറ്റിലായാലും ഗ്രോ ബാഗിലായാലും നട്ട് കഴിഞ്ഞാല് നമുക്ക് നല്ല ചകിരിച്ചോറിന്റെ അതേ എഫക്റ്റ് തന്നെയാണ് നമുക്ക് ഇതിനും കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ചകിരിച്ചോറ് ഇപ്പൊ ഞാൻ പൈസ കൊടുത്ത് വാങ്ങലേ ഇല്ല. ചെടി നടാനായാലും കൃഷികൾക്കായാലും എന്തിനായാലും ഞാനിപ്പോ ഈ ചിപ്ലിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പൊ നിങ്ങൾ അടുത്തുനിന്ന് എവിടുന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിക്കോട്ടോ. ഇത് തക്കാളി നമ്മളെ ഫ്രിഡ്ജിന്റെ അകത്തുണ്ടാകുന്ന ബോക്സ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ കടക്ക ഈ ചകിരീന്റെ കടക്ക ഉണ്ടാവുമല്ലോ, ആ കടക്ക നമ്മൾ ഉപയോഗിക്കാണ്ട് കളയ കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കത്തിച്ചളയോ ഒന്നും വേണ്ട. നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗിന്റെ അടിയിലായാലും ഈ ബോക്സ് ഇങ്ങനെയുള്ള ബോക്സിന്റെ എല്ലാം അടിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഈർപ്പം നിൽക്കും, വെള്ളം ഈർപ്പം നിൽക്കുകയും ചെയ്യും. പിന്നെ അത് നമുക്ക് അടിയിൽ ചപ്പോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ നിൽക്കും. നമുക്ക് ഈ വേനൽക്കാലത്ത് ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെ അതാ ഞാൻ എല്ലാം ചിപ്പിളിപ്പൊടിയും മണ്ണും എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് കുമ്മായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തമായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുന്നുണ്ട്. നനച്ചു കൊടുത്തതിന് ശേഷം ഇതിന്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ട് ഞാൻ ഇത് കവർ മൊത്തമായിട്ട് അങ്ങ് മൂടും. അപ്പൊ എന്നിട്ട് അതിന്റെ മുകളിൽ എന്തെങ്കിലും വെയിറ്റുള്ള ഇഷ്ടികയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് പത്ത് ദിവസം ഇങ്ങനെ തന്നെ വെക്കും. പിന്നെ എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതെടുത്തിട്ട് പിന്നെ നമ്മൾ ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും നമ്മൾ നിറച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ ഗ്രോ ബാഗ് നിറക്കുന്നൊന്നും കാണിക്കുന്നില്ല. അപ്പൊ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും ഗ്രോ ബാഗ് എങ്ങനെയാണ് നിറക്കുക എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ആ ചകിരി ഞാരൊക്കെ എങ്ങനെയാണ് ഗ്രോ ബാഗിന്റെ അടിയിലായാലും ചട്ടീന്റെ അടിയിലായാലും നിറക്കുന്നതെല്ലാം ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കമന്റ് എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മൾ നല്ലതായാലും എന്റെ ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലെല്ലാം നിങ്ങൾക്ക് എനിക്കും കൂടി എനിക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ ഈ പായൊക്കെ എല്ലാം മൊത്തമായിട്ട് മൂടി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പത്ത് ദിവസം ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രോ ബാഗിൽ നിറക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെ ഞാൻ ഇഷ്ടിക വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും എന്റെ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.